ചുറ്റും നിന്ന് ആരൊക്കെ ഓരിയിട്ടാലും എന്തൊക്കെ ഉമ്മാക്കി കാട്ടിയാലും അവരുടെയൊക്കെ മുഖത്തു നോക്കി ഒന്ന് മന്ദഹസിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളൊരു സിനിമ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേ ഉള്ളൂ, ചെയ്താൽ അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം തന്റെ ഇടത്തോടെ. അല്ലാതെ ഇത്തരം ഊളത്തരത്തിന് നടുവളച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ഈ സിനിമയുടെ ജ്യേഷ്ഠജന്മമായ ലൂസിഫറിൽ ഒരു സംഭാഷണമുണ്ട് മോഹൻലാലിൻ്റെതായിട്ട്, നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന്. ഇപ്പോൾ ഏത് ചാനൽ എടുത്താലും എമ്പുരാനാണല്ലോ ചർച്ച, വലിയ വിവാദത്തിലാണ്. തമ്പുരാനല്ല എമ്പുരാൻ, അത് തമ്പുരാന്റെയും ദൈവത്തിന്റെയും ഇടയിലുള്ള ഒരു അസ്തിത്വമാണ്. More than a king, less than a god. Empuraan എന്ന വാക്കിനെ ശബ്ദധാരാവലി രേഖപ്പെടുത്തുന്നത് എൻ പുരാൻ എന്നാണ്. എൻ്റെ യജമാനൻ, ഏങ്ങളുടെ നാഥൻ, എമ്പ്രാൻ എന്നൊക്കെയാണ് അതിൻ്റെ മറ്റ് പല അർത്ഥങ്ങൾ. തമിഴിൽ നിന്ന് മലയാളത്തിൻ്റെ ഉൽപ്പത്തിയെ കൂടി സൂചിപ്പിക്കുന്ന ഒരു വാക്കാണ് എമ്പുരാൻ. ആ എമ്പുരാൻ എന്നത് മലയാള ഭാഷയിൽ ഉപയോഗത്തിൽ ഉണ്ടായിരുന്ന വാക്കായിരുന്നു, പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. എൻ പുരാൻ എന്നത് ലോപിച്ചാവാം എമ്പുരാൻ ഉണ്ടായത് എന്നാണ് വിവക്ഷ. ലോർഡ് ഓഫ് ലോർഡ്സ്, അതാണ് അതിൻ്റെ ഒരു ഇംഗ്ലീഷ് രൂപം. വാഗർത്ഥം അവിടെ നിൽക്കട്ടെ, അതിലേക്ക് നമ്മൾ ആഴത്തിലേക്ക് പോകുന്നില്ല, കഥയിലേക്ക് വരാം. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. അല്ലാത്ത ചില തിരക്കുകൾ കൊണ്ടും വിചാരിച്ചതുപോലെ ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടും എമ്പുരാൻ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കഥയിലേക്ക് കടക്കുന്നില്ല. ഇവിടെ ഒരു റിവ്യൂ അല്ല ഉദ്ദേശിക്കുന്നത്, അതിനപ്പുറമുള്ള കാര്യമാണ്. ആ രീതിയിലാണല്ലോ ഇപ്പോൾ എമ്പുരാൻ വലിയ തോതിൽ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ആ കാര്യത്തിലേക്കൊന്ന് കടക്കാം എന്നാണ് കരുതുന്നത്. ഇന്ന് എമ്പുരാൻ തമ്പുരാനും ദൈവത്തിനുമിടയിലല്ല, തമ്പുരാനും ചെകുത്താനുമിടയിലെ സ്ഥാനത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. മൂന്നോ നാലോ ദിവസങ്ങൾ കൊണ്ട്, അധികമായിട്ടില്ല. കൊട്ടിഘോഷിച്ചു വന്ന ആ ഒരു പടം ഇന്ന് ഏത് തരത്തിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്? ഒരു തരം നപുംസക സ്ഥാനമായി അത് അധപ്പതിച്ചിരിക്കുന്നു. ഏത് രാജ്യത്ത്? ആവിഷ്കാര സ്വാതന്ത്ര്യം ഭരണഘടനയിൽ തന്നെ ഉറപ്പു നൽകുന്ന ഒരു രാജ്യത്ത് കറകളഞ്ഞ 3 RSSകാരെ തിരുകിക്കയറ്റിയ സെൻസർ ബോർഡ് അവരുടെ മുഴക്കോല് വെച്ച് അളന്ന് പ്രദർശനാനുമതി നൽകിയ ഒരു ചലച്ചിത്രം സ്ക്രീനിലെത്തിയപ്പോൾ എന്താണ് ഉണ്ടായത്? നമ്മൾ കണ്ടല്ലോ. RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ അതാ ഒരു ലേഖനം പ്രത്യക്ഷപ്പെടുന്നു. ആ ലേഖനത്തിൽ വലിയ തോതിലുള്ള വിവാദങ്ങൾക്ക് തിരികൊളുത്തപ്പെടുന്നു. എമ്പുരാനിലെ ചില രംഗങ്ങൾ ഹിന്ദു വിരുദ്ധമാണെന്നും ദേശവിരുദ്ധമാണെന്നും സംവിധായകൻ പൃഥ്വിരാജ് ജിഹാദി ഏജന്റ് ആണെന്നുമൊക്കെയാണ് ഓർഗനൈസർ പറഞ്ഞു വെച്ചത്. പോരെ പുകില്, ഇതോടെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗോദി മാധ്യമങ്ങൾ വിഷയം ഏറ്റുപിടിച്ചു. പിന്നെ ഏഷണിയായി, ഭീഷണിയായി, വെല്ലുവിളിയായി. ഒടുവിലിതാ എമ്പുരാന്റെ ആത്മാവും പരമാത്മാവുമായ മോഹൻലാൽ, മലയാളികളുടെ പ്രിയങ്കരനായ നടൻ, മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ, എമ്പുരാനിൽ നിന്ന് ഇപ്പോൾ മാപ്പുരാനായി മാറിയിരിക്കുന്നു. 10-17 രംഗങ്ങൾ സ്വയം വെട്ടിമാറ്റിക്കോളാമെന്നും ബാബു ബജ്രംഗി എന്ന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് തന്നെ മാറ്റിക്കോളാമെന്നും പല സംഭാഷണ ശകലങ്ങളും മ്യൂട്ടാക്കിക്കോളാമെന്നുമൊക്കെയാണ് ഞങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു എന്നാ പറഞ്ഞത്. ക്രൂ ഒറ്റക്കെട്ടായി തീരുമാനിച്ചുവെന്നാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ നടത്തിയിട്ടുള്ള കുമ്പസാരം. എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ മാപ്പെഴുതിയിട്ടിരിക്കുന്നു എന്നർത്ഥം. ഇത്തിരി പഴയ കാര്യമാണ്. സംഘികളുടെ സാംസ്കാരിക ഗുണ്ടായിസത്തിന് മുന്നിൽ മുട്ടിലിഴഞ്ഞ മാപ്പുരാൻ PJ Antony എന്ന മഹാനടനെ ഓർക്കുന്നുണ്ടോ? യഥാക്രമം തിരക്കഥാകൃത്തും സംവിധായകനുമായ മുരളി ഗോപിയും പൃഥ്വിരാജും MT Vasudevan Nair എന്ന ഒരു മഹാനായ ഫിലിം മേക്കറെ ഓർക്കുന്നുണ്ടോ? ചെട്ടി മുതലാളിക്ക് നിർമാല്യം എന്ന പേരിൽ മലയാളത്തിൽ ഇറങ്ങിയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചലച്ചിത്രത്തെക്കുറിച്ച് വല്ലതും അറിയുമോ? അറിയുമായിരുന്നുവെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ഇങ്ങനെയൊരു പ്രസ്താവന നടത്തില്ലായിരുന്നു. ഒരു ജന്മം മുഴുവൻ ഉപാസിച്ചിട്ടും നിരന്തരം ദുരന്തങ്ങൾ മാത്രം മൂർധാവിൽ ചാർത്തിക്കൊടുത്ത പരദേവതയുടെ ശിലാവിഗ്രഹത്തിന്റെ മുന്നിലെത്തി ഉടവാള് താഴ്ത്തി അതിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന വെളിച്ചപ്പാടിന്റെ കത്തുന്ന മുഖം കണ്ടവരാണ് മലയാളികൾ. എന്നാൽ ഇന്ന് ആ മലയാള സിനിമയും അതിന്റെ സൃഷ്ടി പരിസരവും എത്രമാത്രം വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ മാപ്പുരാൻ സംഭവം. ഈ സിനിമയുടെ ജ്യേഷ്ഠജന്മമായ ലൂസിഫറിൽ ഒരു സംഭാഷണമുണ്ട് മോഹൻലാലിൻ്റെതായിട്ട്, നിന്റെ തന്തയല്ല എന്റെ തന്ത എന്ന്. ഇന്ന് ആ വാചകം മലയാളി പ്രേക്ഷകർ മോഹൻലാലിനോട് തിരിച്ചു ചോദിക്കേണ്ട സ്ഥിതിയിലാണ്. കള്ളക്കണക്കുകൾ നിരത്തി അർദ്ധസത്യവും അസത്യവും തരം പോലെ ചേർത്ത് നാട്ടിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ പടച്ചുവിട്ട കശ്മീർ ഫയൽസും കേരള സ്റ്റോറിയുമൊക്കെ ടാക്സ് ഫ്രീ ആയി പ്രദർശിപ്പിക്കപ്പെടുന്ന നാട്ടിൽ കൊമേഴ്സ്യൽ സിനിമാ പരിസരത്ത് നിന്ന് ശക്തമായ ഒരു രാഷ്ട്രീയ വിമർശന ഇതിവൃത്തം കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ച് വാഴ്ത്തിയവരെല്ലാം മാപ്പുരാന്റെ ദയനീയ പതനത്തിൽ അത്യന്തം പ്രതിഷേധമുള്ളവരായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രമാത്രമാണ്. നിങ്ങളൊരു സിനിമ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ലെന്നേയുള്ളൂ. ചെയ്താൽ അതിൽ ഉറച്ചു നിൽക്കാൻ കഴിയണം, തൻ്റെ ഇടത്തോടെ. ചുറ്റും നിന്ന് ആരൊക്കെ ഓരിയിട്ടാലും എന്തൊക്കെ ഉമ്മാക്കി കാട്ടിയാലും അവരുടെയൊക്കെ മുഖത്തു നോക്കി ഒന്ന് മന്ദഹസിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അല്ലാതെ ഇത്തരം ഊളത്തരത്തിന് നടുവളച്ചു കൊടുക്കുകയല്ല വേണ്ടത്. ഇല്ലെങ്കിൽ പരദേവതയുടെ ബിംബത്തെ നോക്കി കാർക്കിച്ചു തുപ്പിയ അതേ മലയാള സിനിമ തമ്പുരാനും ദൈവത്തിനുമിടയിൽ എന്ന് നിങ്ങൾ തന്നെ കൽപ്പിച്ചു നൽകിയ ബിംബങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും. കാലം നിങ്ങളെ ലൂസിഫർ എന്ന് വിളിക്കും. കാരണം നിങ്ങൾ ചെയ്യുന്നത് അടുത്ത തലമുറകളിലേക്ക് കൂടി നീളുന്ന പാപമാണ്. ധീരമായ പരീക്ഷണങ്ങൾ മലയാള സിനിമയിൽ ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്ന സർഗധനരോടുള്ള കൊടും പാതകമാണ്. അതുകൊണ്ട് മലയാള സിനിമയെ ഷണ്ഡീകരിച്ചവർ എന്ന് കാലം നിങ്ങളെ വിളിക്കാതിരിക്കട്ടെ. ഗുഡ് ബൈ മാപ്പുരാനെ.